ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരിയും സരയും ആ സത്യം തിരിച്ചറിയുകയാണ്. തന്റെ മകളല്ല എന്ന് ശാരിയും തിരിച്ചറിയുന്നുണ്ട് സരയു. അതുപോലെ തന്നെ സരയുവിന്റെ അമ്മ താരയാണെന്നും തന്റെ അച്ഛൻ രാഹുലാണെന്നും, രാഹുലാണ് താര എന്ന് പറയുന്ന സ്ത്രീയെ ചതിച്ച് അതിലുണ്ടായ മകളാണ് താനെന്നുമുള്ള സത്യങ്ങളൊക്കെ അറിയുകയാണ്. എന്തായാലും രണ്ടുപേരും ആകെ തകർന്നൊരവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. തങ്ങളെ ഈ ജീവിതത്തിലേക്ക് ഇങ്ങനെയാക്കി തീർത്തത് രാഹുൽ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. തന്റെ ശത്രുക്കൾ കൂടെ നിൽക്കുന്നവർ തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുകയും എന്തായാലും ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ പ്രതികരണം ചിലപ്പോൾ വളരെ മോശമായിരിക്കും. ചിലപ്പോൾ നേരിട്ട് രാഹുലിനെ തകർക്കാനൊന്നും ശാരിക്കും സരയുനും കഴിയില്ല എന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവർ തീരുമാനിക്കുന്നുണ്ട് രാഹുലിന് നല്ല പണി തന്നെ കൊടുക്കണം. അങ്ങനെ അവർ ആ ഗുണ്ടയെ നേരിൽ കാണുകയാണ്. ശാരിയും സരയും പൈസ കൊടുത്തുകൊണ്ട് തന്നെ രാഹുലിനെ കൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ രാഹുലിനെ തല്ലിച്ചതയ്ക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗുണ്ടയെ നേരിൽ കാണുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടയ്ക്ക് പൈസ കൊടുത്തുകൊണ്ട് കൊട്ടേഷൻ കൊടുക്കുകയാണ് ശാരിയും സരയും ചെയ്യുന്നത്. ആ ഗുണ്ടയ്ക്കാണെങ്കിൽ അത് വലിയ ഇഷ്ടാവുകയും ചെയ്യുന്നുണ്ട്. കാരണം ചന്ദ്രസേനന്റെ കൂട്ടുകാരനായിരുന്നു. ഒരു പ്രാവശ്യം രാഹുൽ തന്നെ ചന്ദ്രസേനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. അങ്ങനെ ആ ഒരു ദൗത്യം ആ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നുണ്ട് ആ ഗുണ്ട. എന്നിട്ട് രാഹുലിനെ തല്ലിച്ചതയ്ക്കുകയും ഒന്നും അറിയാത്ത പോലെ ശാരിയും സരയും നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിലായിരിക്കും അർജുന്റെ കേസ് കുത്തിപ്പോക്കുന്നത്. അർജുനെ കുത്തിക്കൊന്നത് രാഹുലിന്റെ ഗുണ്ടകളാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank.